ഡി സി യൂണിവേഴ്സിലെ ആദ്യ ചിത്രമായ സൂപ്പർമാൻ മികച്ച വിജയം നേടി മുന്നേറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപ ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം ആഗോളതലത്തിൽ നേടിയ കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നിരിക്കുന്നത്.
മലയാള സിനിമകൾ തിയേറ്ററുകളിൽ സജീവമല്ലാത്ത സാഹചര്യത്തിൽ ഹോളിവുഡ് സിനിമകൾ കേരളത്തിൽ അരങ്ങുവാഴുകയാണ്. Mission Impossible, F One, Jurassic World Rebirth എന്നീ സിനിമകൾക്കു പിന്നാലെ ഡി സി യൂണിവേഴ്സിന്റെ സൂപ്പർമാനും കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു മുന്നേറുന്നുണ്ട്. ആദ്യ ദിനം ഇന്ത്യയൊട്ടാകെ നിന്ന് ചിത്രം ഏഴ് കോടി രൂപ നേടിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന ഹോളിവുഡ് സിനിമകളുടെ പട്ടികയിൽ സൂപ്പർമാൻ മൂന്നാം സ്ഥാനത്ത് എത്തിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചില പ്രത്യേകതകളോടെയായിരുന്നു സൂപ്പർമാന്റെ ബിഗ് സ്ക്രീനിലേക്കുള്ള ഏറ്റവും പുതിയ കടന്നുവരവ്. ഡി സി സ്റ്റുഡിയോസ് പുതുതായി ആരംഭിച്ച സിനിമാറ്റിക് യൂണിവേഴ്സായ ഡി സി യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ഈ സൂപ്പർമാൻ. ഒരു നിര ചിത്രങ്ങൾ പിന്നാലെ പ്ലാൻ ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിൽ സ്വാഭാവികമായും ആദ്യ ചിത്രമായ സൂപ്പർമാന്റെ ജയപരാജയങ്ങൾ പ്രധാനമാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കയിൽ നിന്ന് മാത്രം ഇതുവരെ നൂറ്റി അൻപത്തി അഞ്ച് മില്യൺ ഡോളർ, അതായത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയും ചിത്രം നേടിയിട്ടുണ്ട്. റിലീസ് വാരാന്ത്യത്തിൽ ആഭ്യന്തര മാർക്കറ്റിൽ നിന്ന് ആയിരത്തി എഴുപത്തിനാല് കോടി രൂപ ചിത്രം നേടിയിരുന്നു. രണ്ടാം വാരാന്ത്യത്തിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കോടി വരെ ചിത്രം നേടിയെന്നാണ് സൂചനകൾ. വരുന്ന വാരങ്ങളിലും സൂപ്പർമാൻ മികച്ച കളക്ഷനോടെ ബോക്സ് ഓഫീസിൽ തുടരുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ഈ മാസം പതിനൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപ ബജറ്റിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. ഒരു കംപ്ലീറ്റ് ഫാമിലി മാനായാണ് സൂപ്പർമാൻ ഫിലിം സീരീസിലെ രണ്ടാം റീബൂട്ടായ ഈ ചിത്രത്തിൽ ജെയിംസ് ഗൺ തന്റെ സൂപ്പർമാനെ അവതരിപ്പിക്കുന്നത്. ഡേവിഡ് കൊറൻസ്വെറ്റിന്റെ അഭിനയവും മികച്ചതാണെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. തുടർച്ചയായ പരാജയങ്ങൾ കൊണ്ട് പേര് നഷ്ടപ്പെട്ട ഡി സി സ്റ്റുഡിയോസിന് പുതിയ ഉയർത്തെഴുന്നേൽപ്പാണ് സൂപ്പർമാൻ നൽകിയിരിക്കുന്നത്. പുതുതായി ആരംഭിച്ചിരിക്കുന്ന ഡി സി യൂണിവേഴ്സിലെ അടുത്ത ചിത്രത്തിന് സൂപ്പർ ഗേൾ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുകയെന്നാണ് വിവരം. ക്ലേഫേസ് എന്ന മൂന്നാം ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ പതിനൊന്നിനും എത്തും. പിന്നെയും നിരവധി ചിത്രങ്ങൾ ഈ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായി പ്ലാൻ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.